നമസ്കാരം. News Diary Keralam അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് സുൽത്താന കാറ്ററേഴ്സ് ആൻഡ് ഈവൻറ്റ്സ് ആണ്. സുൽത്താന കാറ്ററേഴ്സ് ആൻഡ് ഈവൻറ്റ്സ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ചെമ്പകമംഗലം റഷാജ് കൺവെൻഷൻ സെന്ററിലാണ്. ഇവിടെ ഇന്ന് ഒരു വിവാഹം നടക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും പ്രശസ്തരായ ആടലോടകം ടീമിലെ ഡോക്ടർ അനീഷിൻ്റെ വിവാഹം നടക്കുന്ന ദിവസമാണ് ഞങ്ങൾ അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി റഷാജിലേക്ക് എത്തിയിരിക്കുന്നത്. സുൽത്താന കാറ്ററേഴ്സ് നൽകുന്ന അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ആടലോടകം ടീമിൻ്റെ അനീഷിൻ്റെ വിവാഹ ഓഡിറ്റോറിയത്തിലാണ്. ആടലോടകം ടീമിലെ മറ്റ് പങ്കാളികളാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇന്ന് ഒരു സന്തോഷ ദിവസമാണ്,
അതെ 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 ആ, ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസമാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാള് ആ, വിവാഹ ജീവിതത്തിലോട്ട് കടന്നിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആ
ഇന്ന് സുൽത്താന കാറ്ററേഴ്സ് ആണ് ഇവിടെ ഒരു ഈവന്റ് അറേഞ്ച് ചെയ്തത്.
ആ
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളിയാണ്. ഞാൻ ഒരുപാട് ഞാൻ അങ്ങനെ ചോറൊന്നും കഴിക്കാത്ത ആളാണ്. അപ്പോൾ കുറച്ച് നാൾ ഡയറ്റിലാണ്. അപ്പോൾ ഫുഡ് കുറേ ഇന്ന് ആഗ്രഹിച്ചു വന്നതാണ്. ഒരുപാട് നാൾ ആഗ്രഹിച്ചു നല്ലൊരു സദ്യ കഴിക്കാൻ പറ്റുമല്ലോ. അത് അടിപൊളിയായിരുന്നു. സാറ്റിസ്ഫൈഡ് ആണ്. ഫുൾ കാര്യങ്ങൾ അടിപൊളി.
നിങ്ങൾ ആ ഫുൾ ടീം ഇവിടെ പുള്ളിക്ക് എന്ത് ഷുഗറുണ്ട്?
ആ ഉണ്ട് ഉണ്ട്. പിന്നെ
എനിക്ക് അങ്ങനെയൊന്നുമില്ല, അത് ആ ഡയറ്റ് ആയിരുന്നു, അങ്ങനെയാണ് ഉണങ്ങിയത്.
ഉണങ്ങിപ്പോയല്ലോ. ഡയറ്റ് ആയിരുന്നു അല്ലേ? അല്ലേ? മുമ്പ് ഒരു ജോലിക്ക് വേണ്ടി വന്ന് നിങ്ങൾ ചെറിയ കീഴത്തെ അത് ഒപ്പിച്ചു കൊടുത്താ
ആ ഇപ്പൊ വേണമെങ്കിൽ കാറ്ററിംഗ് സർവീസ് എന്തെങ്കിലും ആ പപ്പടം പൊടിച്ചു കൊടുക്കുന്ന പരിപാടി.
ചെയ്യുമല്ലേ? അപ്പോൾ ഞങ്ങളുടെ കൈവശം ആ മനോഹരമായിട്ടുള്ള സുൽത്താന കാറ്ററേഴ്സ് നിങ്ങൾക്കൊരു നല്ലൊരു ഓഫർ നൽകുന്നുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക. ഓഫർ എന്ന് പറഞ്ഞാൽ വക്കം പണയിൽക്കടവ് കായൽ കേട്ടിട്ടുണ്ടോ?
ആ ആ ഒരു ചെറിയ
കേട്ടിട്ടുണ്ടോ? പൊന്നന്തുരുത്ത് ക്ഷേത്രവും ആ ഐലൻഡൊക്കെ ഉള്ള അവിടെ നിങ്ങൾക്ക് ഒരു ബോട്ടിംഗ് സൗകര്യമാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബോട്ടിങ്ങിൽ പങ്കെടുക്കാം.
ആ
ചോദ്യം ചോദിക്കട്ടെ?
ആ ചോദിച്ചു.
തീരമില്ലാത്ത കടൽ എന്നറിയപ്പെടുന്നത് ഏതാണ്?
തീരമില്ല,
തീരമില്ലാത്ത കുസൃതി ചോദ്യമാണോ അതോ general knowledge?
കടൽ G K ആണ്.
ജി കെ ആണ്.
ആ,
തീരമില്ലാത്ത കടൽ. ഒരു ചെറിയ ക്ലൂ തരും.
അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്.
തീരമില്ലാത്ത ദ്വീ ദ്വീപാണോ?
എനിക്കറിഞ്ഞൂടാ.
ദ്വീപാണോ ഇത്?
ദ്വീപല്ല.
എൻ്റെ എൻ്റെ കടലിന്റെ
കടലിന്റെ പേരാണ്.
കടലിന്റെ പേരാണ്.
പേരാണ്, ഇന്ത്യൻ ഓഷനാണ്.
അല്ല, അറിയത്തില്ല.
അറിയത്തില്ല, അറിയത്തില്ല. ഞാൻ ജി കെ.
എന്നാൽ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ. ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം?
ശെന്തുരുണി. ശെന്തുരുണി.
ശെന്തുരുണി.
ആ,
ഉറപ്പാണോ?
അതെ, ഉറപ്പാണ്. പുള്ളി ജി കെയില് പൊളിയാണ്, പൊളിയാണ്.
ഉറപ്പാണല്ലേ? പുലിയാണല്ലേ? പുലിയാണ്.
ആ, ഉറപ്പായി.
എങ്കിൽ മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കാം. ഇതിന് നിങ്ങൾക്ക് നമ്മളെ സുൽത്താന കാറ്റേഴ്സ് ഓഫർ ചെയ്യുന്ന നിങ്ങൾക്ക് ആ ഒരു സമ്മാനം ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മളെ പണയൽക്കടവ് ആ കായലിലൂടെ ഉല്ലാസയാത്ര നടത്താൻ നിങ്ങളെ ടീംസിന് മനോഹരമായിട്ട് ഒരു ദിവസം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാം. അടുത്തൊരു ചോദ്യം കൂടെ, ഈ തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം?
പറമ്പിക്കുളം.
സമ്മതിക്കൂല.
പി എസ് സി കോച്ചിങ്ങിന് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ?
അതല്ലേ?
അതാ ഞാൻ പറഞ്ഞല്ലേ.
അപ്പോൾ നിങ്ങൾക്കായിട്ട് Sultana caterers and events Vakkom Panayilkadavu കായലിൽ ഒരു ദിവസം അത് ഫുൾ ചെലവോട് കൂടി, അതായത് ഫുഡ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചോദ്യം ഇതാണ്, തീരമില്ലാത്ത കടൽ എന്നറിയപ്പെടുന്നത് എന്തിനാണ്?
കുസൃതി ചോദ്യമാണോ? കുസൃതി ചോദ്യം.
G K.
തീരമില്ലാത്ത ബിജു, തീരമില്ലാത്ത കടൽ, തീരമില്ലാത്ത കടൽ.
കടൽ. തീരമില്ലാത്ത കടൽ ഏതാടാ?
തീരമില്ലാത്ത കടലെന്ന് പറയാൻ നേരത്ത്
ശംഖുമുഖം.
ശംഖും
അറ്റ്ലാന്റിക് സമുദ്രത്തിലെ.
അറ്റ്ലാന്റിക് വേവാച്ചിയാണോ? വേവാച്ചി അല്ല,
അല്ല, അറിയാം. തീരമില്ലാത്ത കടൽ
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ? തീരമില്ലാത്ത കടൽ എന്നറിയപ്പെടുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ സർഗാസോ കടലാണ് തീരമില്ലാത്ത കടൽ എന്നറിയപ്പെടുന്നത്.
ഇങ്ങനത്തെ
തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം?
കുമിളി.
കുമളി. തേനിയിലൂടെ വരാം.
തേനയിലൂടെ വരാനുള്ളത്
അല്ല, തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം.
ലൂടെ
അതിൻ്റെ എൻട്രൻസ് തമിഴ്നാട്ടിലൂടെ, പക്ഷെ ഇത് നിൽക്കുന്നത് കേരളത്തിലാണ്.
കേരളത്തിലാണ് കേരളത്തിലാണ് കമ്പംമേട്,
ഇതാണ് കേട്ടില്ല.
തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം.
പെരിയാർ.
ഇതിൻ്റെ ശരിയുത്തരം പറമ്പിക്കുളമാണ്.
പറമ്പിക്കുളം.
ആ, പറമ്പിക്കുളം.
ആ
അത് നമ്മൾ പൊള്ളാച്ചി വഴി പോകണം. അതിൻ്റെ എൻട്രൻസ് തമിഴ്നാട്ടിലാണ്.
ഓക്കേ.
കേരളത്തിൽ നിന്ന് എൻട്രി ഇല്ല അവിടത്തേക്ക്.
ഓ
ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്.
കഴിച്ചായിരുന്നു, കൊള്ളായിരുന്നു.
ഊണെങ്ങനെ ഉണ്ടായിരുന്നു?
അവർ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വരുന്നതാണ്. നമുക്ക് നല്ല ബന്ധമുള്ള ആൾക്കാരാണ് അവരുമായിട്ട്.
ആ,
അതുകൊണ്ട് ഭക്ഷണം കഴിച്ചാന്ന് നോക്കണ്ട, ഒരുപാട് പ്രാവശ്യം കഴിച്ച ഭക്ഷണമാണത്.
നല്ല നല്ല സർവീസാണ്.
അതെ അതെ.
നമുക്ക് മനവും വയറും മനവും നിറയുന്ന അതെ
നിങ്ങളെ വയറ് നിറഞ്ഞാൽ മനസ്സും നിറഞ്ഞാൽ. എന്റേത് ഒരുപാട് പ്രാവശ്യം അവർ നിറപ്പിച്ചിട്ടുണ്ട്.
ഉറപ്പിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അവരിന്നൊരു സമ്മാനം, അടിപൊളിയായിട്ട് സമ്മാനം നൽകിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുടുംബസമേതം നമ്മളെ ഈ പണയൽക്കടവ് കായലിലൂടെ ഒരു ഉല്ലാസയാത്ര നടത്താം, കായൽ യാത്ര നടത്താം.
പ്രണയക്കടവ്.
അതെ.
ആ ആ.
അപ്പോൾ ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്, തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം?
പ്രശ്നമാണ്.
എങ്കിൽ തീരമില്ലാത്ത കടൽ ഏത്?
ഓ, അതും പ്രശ്നമാണ്.
ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏത്?
വന്നോ.
അത് ഗുരുതരമായ പ്രശ്നമാണ്.
പിന്നല്ല, എല്ലാം പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചോദ്യങ്ങളെല്ലാം നല്ലത്. ഉം.
പക്ഷെ നമ്മളെ കൊണ്ട് നടക്കുന്ന അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം.
ഒരു മരത്തിന്റെ പേരിൽ.
സുൽത്താന കാറ്ററേഴ്സിന്റെ ആ ഒരു ഇവന്റിൽ പങ്കെടുത്തിട്ടിരിക്കുകയാണല്ലേ ചേച്ചി? എങ്ങനെ ഉണ്ടായിരുന്നു സദ്യയൊക്കെ?
വളരെ നല്ല സദ്യയായിരുന്നു. മൂന്ന് തരം പായസവും പഴവും പപ്പടവും എല്ലാം കൂട്ടിയുള്ള നല്ലൊരു മനസ്സും നിറഞ്ഞ ഒരു സദ്യയായിരുന്നു.
വയറിനൊപ്പം മനസ്സും നിറഞ്ഞു നിറഞ്ഞു. ഓക്കെ, എന്താണ് ചിരിക്കാതെ, എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ബോളി.
ആ
ബോളിയും പായസവും അതൊക്കെ ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോ
മോനെ, എല്ലാ ആഹാരവും നന്നായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു എല്ലാത്തിനും.
നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോ മോളെ എങ്ങനെ ഉണ്ടായിരുന്നു സദ്യ?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നാ? ഓക്കെ, അപ്പോൾ അവര് വലിയൊരു ഓഫർ കൂടെ നൽകുന്നുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനം ലഭിക്കും. ചോദ്യം ഇതാണ്: തീരമില്ലാത്ത കടൽ എന്നറിയപ്പെടുന്നത് എന്ത്? തീരമില്ലാത്ത കടൽ ഏത്? അറിയില്ല. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു. സുൽത്താന കാറ്ററേഴ്സ് ആൻഡ് ഈവൻറ്റ്സ് നൽകുന്ന ആ ഒരു ഓഫർ ഈ ആടലോടകം ടീം തന്നെയാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അൻഷാദ് മാസ്മരികയോടൊപ്പം R S Nishad, News Diary Keralam.
Costume partner R K Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.